വാ, പണം എടുത്ത് നോക്കണോ? വാ.
ഈ പിടികൂടിയിട്ടുള്ളത്.
നിറവില്ല കേട്ടോ,
നമ്മളിപ്പോൾ ഇതിന്റെ ദൃശ്യങ്ങളാണ് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടല്ലോ മേഡം, മേഡം വാ മേഡം.
ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് ഭാഗത്തും നിറവില്ലേ?
എന്തായാലും പിന്നെ ഈ വിജിലൻസിന്റെ ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിച്ചതനുസരിച്ച് ഇവരുടെ പരാതിക്കാരൻ നേരിട്ടെത്തി വിജിലൻസിനെ അറിയിക്കുകയും
ശരി, വിജിലൻസ് കൊടുത്തു വിട്ട പണമല്ല കേട്ടോ. വിജിലൻസ് നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തു വിട്ട പണമല്ല, വേറെ പണമാണേ.
പരാതിക്കാരൻ പിന്നീട് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം NGO ക്വാർട്ടേഴ്സിനടുത്ത് വെച്ച് ഇയാളോട് സംസാരിച്ച് പണം കൈമാറാനെന്നുള്ള രീതിയിൽ എത്തുകയും ഇവിടെ വെച്ച് വിജിലൻസ് ഇയാളെ പിടികൂടുകയുമായിരുന്നു.
ശരി, അതാ
അനീഷ, നമ്മളിപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഈ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
അതൊന്ന് ഇതൊന്ന് പാക്കിങ് ഇതാക്കി
ഇതിന്റെ പണം ഈ
മറ്റേ എന്തിനാ
സുശാന്ത്.
ലാബിൽ വന്നോ?
വസ്തു തരം മാറ്റം ചെയ്യുന്നതിന് വേണ്ടി അപേക്ഷിക്കുകയും അതിൻ്റെ നികുതി അടയ്ക്കുന്നതിന് വേണ്ടി ഒരു സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് കൈക്കൂലിയായിട്ട് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ 16,20,000 രൂപയാണ് കൈക്കൂലിയായിട്ട് ആവശ്യപ്പെട്ടത്. അത് പിന്നീട് ബന്ധപ്പെട്ടപ്പോൾ അത് 8 ലക്ഷം രൂപയായി കുറച്ച് നൽകി. അതിൻ്റെ ആദ്യ ഗഡുവായി 50,000 രൂപ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അത് വിജിലൻസിൻ്റെ നടപടികളുടെ ഭാഗമായി ട്രാപ്പ് മണിയായി നൽകി ഇന്ന് കൈയോടെ പിടികൂടുകയുമാണ് ഉണ്ടായത്.
സാർ, ആ പൗച്ച് എടുക്കുക. ആ പൗച്ചിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് നോക്കാം നമുക്ക്. ഇതിനകത്ത് പൗച്ച് എടുത്തോളൂ. നിങ്ങൾ ഓപ്പൺ ചെയ്യൂ, അത് ഓപ്പൺ ചെയ്യൂ. എന്നിട്ട് ഇതിൽ ഒഴിച്ചിട്ട് നമ്മൾ തിരികെ ഇതിലേക്ക് തന്നെ ഒഴിക്കും. ഓക്കെ, അതിനകത്ത് ഒഴിച്ചോളൂ, ഫുൾ അതിൽ ഒഴിച്ചോളൂ. എത്രത്തോളം ഫലപ്രദമാകുമെന്ന് അറിയില്ല, അതിനകത്തുണ്ടോ ഇല്ലയോ എന്നറിയാൻ.
ഒന്ന് ഷേക്ക് ചെയ്യ് സാർ.
ഇതിലേക്ക് ഷേക്ക് ചെയ്തോളൂ. മതി മതി. അപ്പോൾ ഈ അരികിലൂടെ ഇതിലേക്ക് ഒഴിച്ചോളൂ. തുറന്നിട്ട്
അടിഭാഗത്തോടി അടിഭാഗം എന്താ സാർ? ഈ അടിഭാഗം
കുറേ സമയം എടുക്കുന്നു.
ഇല്ല സാർ, അത് കളറുണ്ട് സാർ.
നേരിയ കളറുണ്ട് അല്ലേ? അതായത് നമ്മൾ കൊടുത്തുവിട്ട പണം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ എന്താണ് റെമനൻ്റ് ആണ് ഈ കളർ ഉണ്ടാക്കുന്നത്. ഓക്കെ, ശരി. ഇതാ ഇത് ലേബൽ ചെയ്യൂ. അത് ചോദിച്ചോളൂ. ഒരു മിനിറ്റ്, ഇത് നടപടി നിങ്ങളെ സാന്നിധ്യത്തിൽ വേണ്ടതാണ്. ഓക്കെ, ബേജാറാവില്ല. ഒരു കുപ്പി ഇതാ. നിൽക്കുക, മറ്റേ ലേബൽ വരുത്തുന്നിട്ട് ജെ ആണേ. നിഷ.